ഹായ്, എല്ലാവർക്കും സുഖം. ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സുസുക്കി അസസ് എന്ന് പറഞ്ഞ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിയെപ്പറ്റി ഒരു മൂന്നാല് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം അസസ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്, അവരെ ശ്രദ്ധയ്ക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആണ് ആ വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി റേസിൽ ഒട്ടുമില്ല, മാർക്കറ്റ് ഒരു രക്ഷയില്ല. എന്നാൽ ഈ വണ്ടി നല്ലൊരു വണ്ടിയാണ്. അതിന് ഈ മാർക്കറ്റില്ലാത്ത കാരണങ്ങളുണ്ട്. ഇതിൻ്റെ സ്പെയർ പാർട്സ് സാധനങ്ങളൊക്കെ ഭയങ്കര വിലയുണ്ട്. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടി പണി ചെയ്യുന്ന രീതി നമ്മളെ മറ്റുള്ള വണ്ടിയെ പോലെ അല്ല. കാരണം ഇത് കറക്റ്റ് പണി ചെയ്യില്ലെന്നുണ്ടെങ്കിൽ ഈ വണ്ടി കറക്റ്റാണ് ഓടില്ല. അതാണ് ഇതിൻ്റെ വേറൊരു പ്രശ്നം. ഇപ്പോൾ ഈ വണ്ടിയുടെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എയർ ഫിൽട്ടർ. എയർ ഫിൽട്ടർ എന്ന് പറഞ്ഞാൽ ഈ വണ്ടി ഇന്നലെ മാ ലക്ഷണം കാണുന്നില്ല. പിന്നെ ഈ വണ്ടിയുടെ മെയിൻ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലം എന്ന് പറഞ്ഞാൽ അല്ല, നമ്മൾ ഭാഷ പറഞ്ഞുതരാം. ഈ സ്ലോ സ്പീഡ് ഉണ്ടല്ലോ, റേസിങ്, അത് തോന്നൽ കൂടി വരിക, കുറഞ്ഞു വരിക, സ്റ്റാർട്ടിങ് ട്രബിള്, പിന്നെ അറപ്പ്, പിന്നെ രാവിലെയൊക്കെ സ്റ്റാർട്ടാൻ വലിയ പാടായിരിക്കും. പിന്നെ വണ്ടി സ്ലോ സ്പീഡ് അങ്ങ് ചുമ്മാ കയറി വരും, ചിലപ്പോൾ സ്ലോ സ്പീഡ് കാണില്ല. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നങ്ങൾ. അപ്പോൾ ആ പ്രശ്നങ്ങൾ എന്താണെന്ന്, എന്താണ് കാരണം, അതിനെന്താണ് പരിഹാരം എന്ന് ഞാൻ പറയാം. അസസ് ഉപയോഗിക്കുന്നവർക്കുള്ളതാണ്. അപ്പോൾ അത് തുടങ്ങാമല്ലോ, അത് പറഞ്ഞുതരാം. ഇതാണ് കാർബറേറ്റർ, ഇതാണ് എയർ ഫിൽട്ടർ. ഈ എയർ ഫിൽട്ടർ എവിടെയെങ്കിലും സകലം ഓപ്പൺ ആയിരിക്കുകയോ അല്ലെങ്കിൽ ഇത് കറക്റ്റ് ഫില്ലിങ് അടഞ്ഞിരുന്നില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മുടെ ടയറിൻ്റെ ഈ ടയറുണ്ട്, ടയറിൻ്റെ ഈ ഭാഗത്ത് ഉരഞ്ഞ് പൊക്കും, അങ്ങനെ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടി വലിക്കില്ല. കാരണം ഇതിനകത്ത് ഇങ്ങനെ എയർ കയറുന്നുണ്ടെങ്കിൽ ഈ വണ്ടി ഒട്ടും വലിക്കില്ല, വലി വളരെ കുറവായിരിക്കും, സ്റ്റാർട്ടിങ് ട്രബിളും വരും. അതൊരു കാരണമാണ്. പിന്നെ നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു കപ്പുണ്ട്. ഈ കപ്പ് മുഖ്യ വണ്ടിക്കും ഈ കപ്പ് കാണാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഓസ് ഇവിടെ നിന്ന് അങ്ങ് ഇളകി പോകുമ്പം ഈ കപ്പ് അങ്ങ് ഊരിപ്പോവും. ഈ കപ്പില്ലെങ്കിലും വണ്ടി വലിക്കില്ല. പക്ഷേ ഇത് സൂപ്പർ വണ്ടിയാണ്. അപ്പം നിങ്ങൾ ഈ വണ്ടി പണി ചെയ്യുമ്പം ഇതിൽ എല്ലാം ഒറിജിനൽ സാധനം ഇട്ട് ചെയ്യാൻ നോക്കുക. ഒരു സാധനം പോലും കുറഞ്ഞത് വാങ്ങിച്ചിടാൻ നിൽക്കരുത്, കുറഞ്ഞത് വാങ്ങിച്ചിട്ടാൽ കിടക്കില്ല. അപ്പോൾ എല്ലാ സാധനവും ഒറിജിനൽ തന്നെ. ഉദാഹരണം പറഞ്ഞാൽ നമ്മളെ ബ്രേക്ക് ഷൂ വരെ, അതുവരെ ഒറിജിനൽ ഇട്ടില്ലെങ്കിൽ കറക്റ്റായിരിക്കില്ല, ബ്രേക്ക് പിടിക്കാൻ ഒരു സുഖം കാണില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ നല്ല കറക്റ്റ് ചെയ്ത് വിൽക്കാമെങ്കിൽ വണ്ടി സൂപ്പറാണ്, ഓട്ടിക്കാൻ നല്ല ഇതാണ്, തീരെ തിരക്കേടില്ലാവില്ല.
പിന്നെ ഈ വണ്ടി കൃത്യമായിട്ടും ഓയിൽ ഊറ്റുമ്പോൾ ഓയിലിന്റെ അളവ് കുറവാണെങ്കിൽ ഹെഡ് ഇളക്കി റെഡിയാക്കാൻ വിട്ടുപോകരുത്. കാരണം ഇതിന് ഓവർ ഹീറ്റായിട്ട് വന്നിട്ട് ഹെഡിലെ വാൽവ് ഓയിൽ സീൽ പെട്ടെന്ന് ഹാൾഡായി അതുവഴി ഓയിൽ കുറയാൻ ചാൻസ് ഉണ്ട്. പക്ഷേ പെട്ടെന്ന് സിലിണ്ടർ കിറ്റ് പോകില്ല. ഇനി നിങ്ങൾ ഓയിൽ ഇല്ലാതെ കഷ്ടകാലത്തിന് വണ്ടി ഇനി സ്റ്റക്കായാൽ നിങ്ങൾ സിലിണ്ടർ കിറ്റ് പുതിയ തന്നെ വാങ്ങിച്ചിടണം. കാരണം ബോറിയെ കിടക്കൂല. രണ്ടാമത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെഡ് ഗേഡ് മാറണം എന്നൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ഇതിലെ ഗേഡ് മാറാൻ നിൽക്കരുത്. കാരണം പല ദിവസം പോകില്ല, ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളും പ്രശ്നങ്ങളും വന്നു തുടങ്ങും. അതിന് ഹെഡ് പുതിയ തന്നെ വാങ്ങിച്ചിടാൻ നോക്കണം. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കറക്റ്റ് മെയിൻ്റനൻസ് പോകാമെങ്കിൽ ഈ വണ്ടി ഓട്ടിക്കാൻ നല്ല സൂപ്പർ വണ്ടിയാണ്. കാരണം അസസ് ഉപയോഗിക്കുന്നവർക്കറിയാം ഇതിന്റെ ഒരു ഓട്ടിക്കാൻ ഒരു പ്രത്യേക ലെവൽ സുഖമാണ്. പലരും ഈ വണ്ടി പലയിടത്തും ഒതുക്കി വെച്ചിട്ടുണ്ട്. കാരണം നിസ്സാര കംപ്ലൈൻറ്റാണ്. എനിക്ക് അറിവുണ്ട്, ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എന്റെ അറിവാണ്, എന്റെ അനുഭവങ്ങളാണ് ഞാൻ പറയണത്. എന്നേക്കാളും അറിവുള്ള വർക്ക്ഷോപ്പ് ആൾക്കാരുണ്ട്, നല്ല പണിക്കാരുണ്ട്, അവരെയൊക്കെ താഴെയാണ് നിൽക്കുന്നത്. പക്ഷേ എന്റെ ചെറിയ അറിവുകൾ ഞാൻ നിങ്ങൾക്ക് പറയുന്നു. അപ്പം ഇത് നിങ്ങൾ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വണ്ടി അടിപൊളിയായി പോകും. പക്ഷേ സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിട്ട് പണി ചെയ്യുന്ന ആൾക്കാർ തന്നെ കൊടുത്ത് ചെയ്താലും കൊള്ളാം. അപ്പോൾ ഞാൻ വലിയ ഫാക്ടറിയൊന്നുമല്ല, ഞാനിത് കുറേ പയറ്റി പഠിച്ച ആളാണ്. അപ്പം ഇത് എന്തായാലും ഈ വണ്ടി നല്ല വണ്ടിയാണ്. അത് ആ കണക്കിന് വെച്ച് ഓടാമെങ്കിൽ ഈ വണ്ടി അടിപൊളിയായി ഓടാം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ.